الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ثم لتسألن يومئذ عن النعيم.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചും സൂക്ഷിച്ചും മാനിച്ചും മുത്തഖീങ്ങളായി ജീവിക്കണമേ എന്ന് സ്വന്തം നഫ്സിനോടെന്ന പോലെ തന്നെ നിങ്ങളിൽ ഓരോരുത്തരോടും അതർഹിക്കുന്ന ഗൗരവത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സലീമായ ഹൃദയത്തോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടാൻ കഴിയും വിധത്തിൽ ജീവിതം മികച്ചതാക്കി തീർക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എന്നേക്കാൾ പ്രായം കൂടിയ പരിശുദ്ധ ഖുർആനുമായി ബന്ധമുള്ള ഏതൊരാൾക്കും കാണാതെ അറിയുന്ന മനപ്പാഠമുള്ള ഖുർആനിലെ 102-ാമത്തെ സൂറത്തായ സൂറത്തു തക്കാസുറിലെ അവസാനത്തെ ആയത്താണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒരു മനുഷ്യ ജീവജാലത്തിന്, അതല്ലെങ്കിൽ ഒരു ജന്തു വിഭാഗത്തിന്, അതും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വസ്തുവിന് അതിന് ജീവിക്കുവാൻ ആവശ്യമായ മണ്ണോ വളമോ വെള്ളമോ വായുവോ മറ്റിതര സംവിധാനങ്ങളോ നൽകാതെ പറഞ്ഞയച്ചിട്ടില്ല. നമുക്ക് ഈ ജുമാ കഴിഞ്ഞതിന് ശേഷം ഉച്ചഭക്ഷണത്തിന് വേണ്ടുന്ന വിഭവങ്ങൾ കരുതി പിടിച്ച് ശേഖരിച്ചു വെച്ച് തയ്യാറാക്കി വെച്ചിട്ട് വിളമ്പി കഴിക്കാനുള്ള ആവേശത്തിലാണ് ഓടിപ്പോവുക. എന്നാൽ നമ്മുടെയൊക്കെ സൃഷ്ടിപ്പിന് എത്രയോ മുൻപ് തന്നെ ആ അരിയും വസ്തുവുമൊക്കെ ഏത് നിലത്ത് എങ്ങനെ പാകപ്പെട്ട് ഉണ്ടാകണമെന്നും അതിലേക്ക് ആവശ്യമായ മത്സ്യം ഏത് കടക്കാരൻ്റെ ഏത് അളവ് പാത്രത്തിലൂടെ തനിക്ക് ലഭ്യമാകണമെന്നും അതിൽ നിന്ന് തൻ്റെ ഭാര്യയോ വേണ്ടപ്പെട്ടവരോ അളക്കുമ്പോൾ ഏത് അരിയുടെ ധാന്യം ആ അളവ് പാത്രത്തിൽ വീഴണമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൃഷ്ടിപ്പിന് മുൻപേ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ അവസാനത്തേത് ഇവിടെ നിന്ന് കഴിച്ചു എങ്കിൽ ഇനി അവിടെ നിന്ന് അങ്ങോട്ടുള്ള യാത്ര എളുപ്പമല്ല.
അള്ളാഹു വെച്ച ആ ജലത്തിൽ നിന്ന് ഒരു തുള്ളി അവസാനത്തേത് നാം കഴിച്ചുവെങ്കിൽ ഇനി വൈദ്യശാസ്ത്രത്തിൽ അറിയപ്പെടുന്ന വൈദ്യവിദഗ്ധൻ തന്റെ ഞരമ്പിൽ കൂടി ഗ്ലൂക്കോസായി മറ്റേതെങ്കിലും മരുന്നായി കുത്തിക്കയറ്റാൻ ശ്രമിച്ചാൽ ആ ശരീരത്തിലെ നെർവസ് ഞരമ്പുകൾ നിഷ്ക്രിയമായിരിക്കും. ഏത് ആധുനിക സംവിധാനം ഉപയോഗപ്പെടുത്തിയും ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് വായുവിനെ കടത്തിവിടാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നാൽ പോലും അവയെ മുഴുവൻ നിഷ്പ്രഭമാക്കിക്കൊണ്ട് നിസ്സഹായമായി ഇനി ഒരു നെടുവീർപ്പ് പോലും എടുക്കാൻ കഴിയാത്ത കേവലം ഒരു ബ്ലാഡർ മാത്രമായി മനുഷ്യൻ മാറും. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ ആകത്തുകയുള്ള ജീവിതത്തിന്റെ ഹ്രസ്വമായ കണക്ക്. അത് കഴിഞ്ഞാൽ അതിന്റെ പേരാണ് മരണം. അവിടെ നിന്ന് അങ്ങോട്ടുള്ള പ്രയാണമുണ്ട്. 5 വർഷമോ 10 വർഷമോ കഴിയുമ്പോൾ അവനവന്റെ വീടിന്റെ ചുമരിന്റെ പെയിന്റ് അടിക്കാറുണ്ട്. അവനവൻ കിടക്കുന്ന ബെഡും തലയിണയും അതിന്റെ കവറുകളും മാറ്റാറുണ്ട്. അലങ്കാരത്തിന് വേണ്ടി ഉണ്ടാക്കിയ കട്ടിലിന്റെ ക്രാസയുടെ മോഡലുകൾ മാറാറുണ്ട്. വീടിന്റെ സ്റ്റൈല് മാറാറുണ്ട്. വാഹനത്തിന്റെ സ്റ്റൈല് മാറാറുണ്ട്. ജീവിക്കുന്ന രീതി തന്നെ മാറാറുണ്ട്. പക്ഷേ നമ്മൾ പോയി കിടക്കുന്ന വെള്ളം നിറഞ്ഞ ഈ മഴ പെയ്യുമ്പോൾ വെള്ളം നിറഞ്ഞ കബറുകൾ നമുക്കുള്ളതാണ് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാത്ത പലരുമുണ്ട്. ഏതോ കടയിൽ താൻ വാങ്ങിക്കൊണ്ടുവന്ന ലിനന്റെ ഡ്രസ്സ് മാറ്റിവെച്ചിട്ട് ആ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന 1500 രൂപ വിലമതിക്കുന്ന മൂന്നേ മൂന്ന് കഷ്ണം തുണി മാത്രമാണ് ഇനി എന്റെ ശരീരത്തിൽ അണിയാൻ ബാക്കിയുള്ളത് എന്ന യാഥാർത്ഥ്യം മറന്നുപോകുന്നവരുണ്ട്. വില കൂടിയത് പലതും വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടും അതിലേറ്റവും വില കുറഞ്ഞ മയ്യത്തിന്റെ തുണിക്കൊപ്പം കിട്ടുന്ന ഈ പെർഫ്യൂം അല്ലാതെ ഇനി മറ്റൊന്നും പുരട്ടാനില്ല എന്ന് യാഥാർത്ഥ്യം മറന്നുപോയവരുണ്ട്. കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന സോപ്പിൽ നിന്ന് ആദ്യത്തെ ലെയർ പോലും മായാതെ അതിനോട് ആരും എടുക്കാത്ത രൂപത്തിൽ മയ്യത്ത് കുളിപ്പിച്ച സോപ്പെന്ന നിലക്ക് മയ്യത്തിന്റെ വെള്ളം ചെന്ന കുഴിയിലിട്ട് മൂടും എന്ന യാഥാർത്ഥ്യം മറന്നുപോകുന്ന ആളുകളുണ്ടോ? അതിനപ്പുറം ഒരു യാഥാർത്ഥ്യമായ ജീവിതമുണ്ട്. അതിന്റെ പേരാണ് പരലോകം. ഐഹിക ലോകത്തിൽ നിന്നോ തികച്ചും വ്യത്യസ്തമായ അവസ്ഥകളാണ് നാളെ കടന്നു വരാനിരിക്കുന്നത്. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് രേഖപ്പെടുത്തുന്ന ഒരു ഹദീസ് മാത്രം മതിയാകും ഒരു സുദീർഘമായ പ്രഭാഷണത്തേക്കാൾ നിങ്ങളുടെ മനസ്സിലേക്ക് ചെല്ലാൻ. അദ്ദേഹം പറയുകയാണ്, ഇർതഹലത്തി ദുനിയ മുദ്ബിറത്തുൻ, ഇതാ ദുനിയാവ് പുറപ്പെട്ട് മാറ്റി ഒരുങ്ങി പുറപ്പെട്ടിതാ അത് കടന്നുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വർത്തഹിലത്തിൽ ആഹിറ, ആഖിറത്ത് ഇതാ കടന്നു വരികയാണ്. മുഖബിലത്തുൻ, അത് ഓരോ ദിവസവും നമ്മെ അഭിമുഖീകരിക്കുക തന്നെ ചെയ്യും. വലിക്കുല്ലി വാഹിദത്തിൻ മിൻഹുമാ ബനൂൻ, രണ്ടിന്റെയും മക്കളുണ്ട് എന്ന് പറഞ്ഞാൽ ഐഹിക ലോകത്തിന്റെ ആളുകളും പാരത്രികമായ ലോകത്തിന്റെ ആളുകളുമുണ്ട്. ഫകൂനു മിൻ അബ്നാഇൽ ആഖിറ, നിങ്ങൾ പരലോകത്തിന്റെ ആളുകളാകണം കേട്ടോ. വലാ തകൂനു മിൻ അബ്നാഇദ് ദുനിയാ, ഐഹികമായ ലോകത്തിന്റെ ആളുകൾ നിങ്ങളായി തീരാൻ പാടില്ല. എന്തായിരിക്കും അദ്ദേഹം അങ്ങനെ പറയാൻ, അങ്ങനെ നിർദ്ദേശിക്കാൻ, മുസ്ലിം ഉമ്മത്തിന് അങ്ങനെ ഒരു വസിയത്ത് തരാൻ കാരണമെന്നറിയോ? ശേഷം അദ്ദേഹം പറയുകയാണ്, ഫഇന്നൽ യൗമ, ഇന്നുണ്ടല്ലോ ഈ ജീവിച്ചിരിക്കുന്ന ആരോഗ്യമുള്ള ചുറുചുറുക്കുള്ള എന്തിനും പറ്റുന്ന ഇന്നുണ്ടല്ലോ ഈ ദിവസം അമലുൻ, ഇവിടെ അമല് ചെയ്യാനുള്ളതാണ്. വലാ ഹിസാബ്, ഇവിടെ ആരും വിചാരണയ്ക്ക് വിധേയരല്ല. നാളെയുണ്ടല്ലോ വഗദൻ ഹിസാബുൻ വലാ അമൽ, അവിടെ വിചാരണകൾ മാത്രമേ ഉള്ളൂ, അമൽ ചെയ്യാനുള്ള സാവകാശം ഇല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 86-ാം അധ്യായം സൂറത്ത് താരിഖിലെ 9-ാമത്തെ ആയത്തിലൂടെ വളരെ ചെറുതാക്കിയിട്ട് പരലോകത്തിന്റെ അവസ്ഥ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. യൗമ തുബ്ലസ്സറായിറ, രഹസ്യങ്ങൾ പരിശോധിക്കുന്ന ദിവസമാണത്. ഈ മനുഷ്യനുണ്ടല്ലോ, ഈ മെമ്പറിന്റെ മുകളിൽ നിൽക്കുന്ന ആള്, ഈ കുപ്പായത്തിന്റെ ബ്രീഫിന്റെ അകത്ത് ഈ കാണുന്ന ശരീരത്തിന്റെ ഉള്ളിൽ സ്പന്ദിക്കുന്നൊരു ഹൃദയമുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു ഞാനുണ്ട്. ഞാനെന്ന ഞാൻ, അതിനെ റബ്ബിനറിയാം. നമ്മളിൽ ഓരോരുത്തരെയും 10ഓ 35ഓ 50ഓ വർഷം കുടുംബജീവിതം നയിക്കുന്ന ഭാര്യക്കറിയാത്തൊരു ഞാനുണ്ട്, എൻ്റെ ചോരയിൽ നിന്നുണ്ടായ മക്കൾക്കറിയാത്തൊരു ഞാനുണ്ട്. എല്ലാ രഹസ്യങ്ങളും പങ്കുവെക്കുമ്പോൾ പോലും ഒരു മറയുടെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു ഞാനുണ്ട്. ആ ഞാനിനെയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ വിചാരണയ്ക്ക് വിധേയമാക്കുക എന്നർത്ഥം. അതുകൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ ഒരു വേളയെങ്കിലും 24 മണിക്കൂറിലെ ഒരു 10 മിനിറ്റ് പോയിട്ട് 5 മിനിറ്റെങ്കിലും നമ്മൾ നമ്മളെ ഒന്ന് വിചാരണ ചെയ്യാൻ, അവനവനെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ, അവനവനെ ഒന്ന് അളക്കാൻ, തൂക്കാൻ പരിശ്രമിക്കണം. പലപ്പോഴും വെയിറ്റ് നോക്കാറില്ലേ, ഹൈറ്റ് നോക്കാറില്ലേ? അക്കൂട്ടത്തിൽ നമ്മൾ നമ്മളാകുന്ന മനുഷ്യന്റെ അസ്തിത്വം ഒന്ന് അളക്കണം. അതിലെ ഹൈറുകൾ കാണണം, ഷർറുകൾ കാണണം. പലതിനും വേണ്ടി പലർക്കും വേണ്ടി ഓടുമ്പോ നാം ലക്ഷ്യം മറന്ന ഓട്ടക്കാരനായി മാറി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഒരു കഥ പറയാറുണ്ടല്ലോ, ഓടുന്നവന്റെ വീട്ടിൽ ഓട് പൊളിച്ചിറങ്ങിയ ഒരു കള്ളൻ കയ്യിൽ കിട്ടിയതുമായി പുറത്തേക്കിറങ്ങി ഓടുകയാണ്. അപ്പോഴാണ് ഇയാളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള സ്പ്രിന്റർ ഉയർന്നത്. ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഓട്ടക്കാരനായി എൻ്റെ മുമ്പിൽ ഓടാൻ ആരടാ എന്ന് ചോദിച്ച് ഓടുന്ന കള്ളന്റെ മുൻപിൽ ഓടിയവനെ പോലെ ഓടുന്നവരാണ് ഇന്ന് ഞാനും നിങ്ങളുമാകുന്ന വെട്ടികൾ ഓരോന്നും. ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ഓടുകയാണ്, അവനവന്റെ നിലയും വിലയും മറന്നുകൊണ്ട് എന്നർത്ഥം.
നാളെ പരലോകത്ത് പരിതപിക്കുന്ന അവസ്ഥയെ വളരെ ചെറിയ സഹോദരങ്ങളെ, എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ളൊരു വസിയത്ത് ആകത്തുകയെന്ന് ചോദിച്ചാൽ 114 സൂറത്തുകളുള്ള 30 ജുസ് ഉള്ള ഖുർആനിന്റെ അവസാനത്തെ 30-ാമത്തെ ജുസ് ഉണ്ട്. അമ്മ തസാഅലൂൻ മുതൽ സൂറത്തുൻ നാസ് വരെ അടങ്ങുന്ന ചെറിയ ചെറിയ സൂറത്തുകളും ചെറിയ ചെറിയ ആയത്തുകളും ആശയം ഗാംഭീര്യമുള്ളവ. ഒരു വേള അതെങ്ങാനും ഒരു മനുഷ്യൻ പഠിച്ചാൽ പിന്നീട് ഒരിക്കലും ഒരാളുടെ ഉപദേശവും കേൾക്കാതെ സ്വമേധയാ നന്നാകാൻ കഴിയുന്ന അത്രയും ഹൃദയസ്പൃക്കായ വചനങ്ങൾ. അതിലാ 30-ാമത്തെ ജുസ് തുടങ്ങുന്ന സൂറത്തുൻ നബയിലെ 78-ാമത്തെ സൂറത്തിലെ 27-ാമത്തെ ആയത്തിൽ അല്ലാഹ് പറയാ, ഇന്നഹും കാനൂ ലാ യർജൂന ഹിസാബാ. തീർച്ചയായും അവർ ഹിസാബിനെ മറന്നുപോയ ആളുകളാ, വിചാരണ നിലയത്തെ മറന്നുപോയ ആളുകളാ. ജീവിതത്തെ വളരെ കൃത്യമായി വിശകലനം ചെയ്യുമ്പോൾ 5 കാര്യങ്ങളാണ് മനുഷ്യനെ പൊതിഞ്ഞു നിൽക്കുന്നത്. ജീവിതം അത്രയേ ഉള്ളൂ. എത്രയെന്ന് ചോദിച്ചാൽ ഒരു മിടുപ്പ്, ഇരിക്കുന്ന ഇരിപ്പിൽ നിന്നൊരു ശ്വാസം വലിച്ചത് കിട്ടാതെയായി കഴിഞ്ഞാൽ പേര് മാറി. വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണിച്ച് സർട്ടിഫൈ ചെയ്തിട്ട് കയ്യും കാലും നീട്ടിക്കെടുത്തി വലത് ഈ തലയിൽ കൂടി ഒരു കഷ്ണം ഇട്ട് കെട്ടി തള്ളവരിലും തള്ളവരിലും കൂട്ടിക്കെട്ടി തിരിച്ചു കൊണ്ട് പോരുകയാണ്. ആംബുലൻസ് പോയ സ്പീഡില്ല, ആ ബീപ്പ് ശബ്ദം അല്ലെങ്കിൽ തീർന്നു, കഴിഞ്ഞു, പേര് മാറി. പള്ളിക്കാട്ടിലേക്ക് വിളിക്കുക. എന്തിനാ? അവിടെ വീട് തയ്യാറാക്കാൻ. പിന്നെ അതിനെ ആശ്രയിച്ചാണ് ബാക്കിയുള്ളതൊക്കെ. എന്നാൽ ജീവിതത്തെ ആകെ പൊതിഞ്ഞു നിൽക്കുന്ന 5 കാര്യങ്ങളുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും മറ്റു സഹാബിമാരിൽ നിന്നുമൊക്കെ പല രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസ് 4 കാര്യങ്ങളെന്നും 5 കാര്യങ്ങളെന്നും ഹദീസിൽ കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, വഅൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ തസൂലു ഖദമാ ഇബ്നു ആദം യൗമൽ ഖിയാമ ഹത്താ യുസ്അല അൻ ഖംസിൻ. നാളെ പരലോകം, ഇവിടെ കാണുന്ന പൊറോട്ടയുടെ കല്ലില്ലേ, അതിനേക്കാളൊക്കെ പതപതച്ച് നിൽക്കുന്ന അടിഭാഗം കാല് പൊള്ളിപ്പോകും, തല വെന്തുപോകും, ശരീരം തളർന്നു പോകും, വിയർത്തു പോകും, വിറച്ചു പോകും. ആ ഒരു ദിവസത്തിൽ വെച്ച കാല് ചുട്ടുപൊള്ളുന്ന അവസ്ഥയിൽ നിന്ന് മാറിയെടുത്ത് മറ്റൊരു കാലിൽ വിശ്രമിക്കാൻ അള്ളാഹു അനുവദിക്കുകയില്ല എന്നാ പറഞ്ഞതിന്റെ സാരം. ലാ തസൂലു ഖദമാ ഇബ്നു ആദം, ആദമിന്റെ മകന്റെ കാൽ ആയിക്കൊണ്ടേയിരിക്കും. ഹത്താ യുസ്അല അൻ ഖംസിൻ, 5 കാര്യങ്ങളെ പറ്റി ചോദിച്ചിട്ടല്ലാതെ 4 കാര്യങ്ങളെ പറ്റി എന്നും ഹദീസുകളിൽ കാണാൻ പറ്റും. അതിന് ഉത്തരം പറഞ്ഞിട്ടല്ലാതെ കാലെടുക്കരുത് എന്നുള്ള എൻ്റെ കളയുണ്ടായാൽ പിന്നെ ലോകത്തൊരു ശക്തിക്കും നമ്മുടെ കാല് മാറ്റി വെക്കാനുള്ള അനുവാദം വാങ്ങിത്തരാൻ ഓർഡറില്ല. ഒന്നെന്താ? അൻ ഉംരിഹി ഫീമാ അഫ്നാഹു, തൻ്റെ ആയുഷ്കാലത്തെ സംബന്ധിച്ച സുദീർഘമായി സംസാരിക്കാനുള്ള വിഷയമാണ്. ഒറ്റ വാക്കിൽ അവസാനിപ്പിക്കാം. കടന്നു വന്ന വഴികൾ ഒന്ന് തിരിഞ്ഞു നോക്കുക. ഇപ്പം ഈ കാണുന്ന സ്റ്റേജില്ലേ, വിക്ടറി ലാപ്പിൽ ഞാൻ ഫസ്റ്റായി നിൽക്കുന്ന, സെക്കൻഡായി നിൽക്കുന്ന, തേർഡായി നിൽക്കുന്ന, കഴുത്തിൽ സ്വർഗം കെട്ടിത്തൂക്കാൻ വേണ്ടി ഒരുമ്പി വെമ്പി നിൽക്കുന്ന ഞാനല്ലേ? ഞാൻ എത്ര കൊല്ലം ജീവിച്ചു, അത്രയും കാലം ഒന്ന് മെല്ലെ പിന്നിലേക്ക് നടക്കുക. വഅൻ ശബാബിഹി ഫീമാ അബ്ലാഹു, യൗവനത്തെ സംബന്ധിച്ച് ചോദിക്കും. ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദശയാണത്, ദിശ തിരിച്ചറിയുന്ന ഭാഗം. അത് പടച്ചോനിങ്ങനെ ചോദിക്കുമ്പോൾ ഇരുട്ടറയിൽ ഇരുണ്ടറയിൽ ആരോടൊക്കെ എങ്ങനെയൊക്കെ ചാറ്റ് ചെയ്തു, ഏതൊക്കെ രൂപത്തിലുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു, ആ ബന്ധങ്ങളിൽ ഹലാൽ എത്ര, ഹറാം എത്ര, പറ്റുന്നതെത്ര, പാടില്ലാത്തതെത്ര, യൗവനത്തിൽ കാൽ വഴുതാത്തവനാണ് ഞാനെന്ന് പറയാൻ കഴിയുന്നവരെത്ര, കാൽ വഴുതിപ്പോയി എന്ന് ഉഴറി പറയുന്നവരെത്ര. യൗവനം യുവത്വം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ വിറക്കാതെയിരിക്കാൻ ഈ ദുനിയാവിൽ അതിനല്പം സമയം കണ്ടെത്തണം എന്നർത്ഥം. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖഹു, സാമ്പത്തികമായ രംഗം അതെവിടുന്നാണ് സമ്പാദിച്ചു കൂട്ടിയത്, എവിടെയാണ് ചിലവഴിച്ചത്, ഹക്കും ബാത്തിലും നോക്കാതെ ജീവിതത്തിൽ വാരിക്കൂട്ടിയവർ എത്രയുണ്ട്. അതുകൊണ്ട് തന്നെ അത് അടിച്ചു പൊളിച്ചു തീർക്കാം. കാരണം വിയർപ്പ് പൊടിയാതെ കിട്ടിയതാ, അങ്ങനെ തന്നെ തൊലച്ചു കളയാം, ആരോടും ചോദിക്കണ്ട, ഏത് രൂപത്തിലും ജീവിക്കാം. നാളെ പിടിക്കപ്പെടുന്നൊരു ദിവസം വരാനിരിക്കുന്നു. ഒരു രൂപ ഇന്ന് വിലയില്ലാതെയായി, 50 പൈസ വിലയില്ലാതെയായി, 25 പൈസ വിലയില്ലാതെയായി. ഒറ്റ പൈസയ്ക്ക് പോലും മൂല്യമുണ്ടായിരുന്ന ആളുകൾ എൻ്റെ മുൻപിലുള്ള ഏകദേശം പകുതിയിലധികം ആളുകളുണ്ട്. ഒരൊറ്റ പൈസ അതെവിടെ നിന്ന് വന്നു, എവിടെ ചെലവഴിച്ചു എന്ന് റബ്ബ് ചോദിക്കാതെ മാറ്റി നിർത്തപ്പെടുന്ന അവസ്ഥയുണ്ടാകുകയില്ല. അതുകൊണ്ട് നിഅമത്തുകൾ എത്ര നിസ്സാരമായിരുന്നാലും കണക്കെടുപ്പിൽ കാര്യമായ സ്വാധീനം അവയ്ക്ക് ഉണ്ടാകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ തെര്യപ്പെടുത്തുകയാണ്. ജീവിതം അടുക്കും ചിട്ടയും അഴകും ഭംഗിയും ആനന്ദവുമുള്ളതാക്കി തീർക്കാൻ വിശ്വാസിക്കല്ലാതെ മറ്റാർക്കും സാധിക്കുകയില്ല. അബദ്ധങ്ങൾ വരാം, തെറ്റുകുറ്റങ്ങൾ വരാം. റബ്ബിന്റെ മുൻപിൽ ഒരു നാണയത്തുട്ടിന്റെ പോലും ചിലവില്ലാതെ ഇരിക്കുന്ന ഇരിപ്പിൽ നിന്ന് റബ്ബേ എനിക്ക് പുറത്തു തരണമേ എന്ന് പറഞ്ഞാൽ ആ ഒലിക്കുന്ന കണ്ണീർ അല്ലാഹു സുബ്ഹാനഹു വ തആല തുടച്ചു മാറ്റും. അതേ രൂപത്തിൽ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നുപോയ അബദ്ധങ്ങളും അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ സാനിയൻ ബിത്തഖ്വല്ലാഹ്. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധ ഖുർആനിലെ ഓതി കേൾപ്പിച്ച 102-ാം അധ്യായത്തിലെ 8-ാമത്തെ ആയത്തിന് വിശദീകരണം നൽകുന്ന മുഫസ്സിറുകളായ ആളുകൾ ഒരു സംഭവം പറയുന്നത് നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുണ്ടാവും. നാം ഇന്ന് ധന്യതയുടെ നിറവിലാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ പരലോകത്തിൽ ഹിസാബിൻ്റെ അളവ് കൂടിക്കൂടിക്കൊണ്ടേയിരിക്കും. അള്ളാഹുവിൻ്റെ കഠിനമായ വിചാരണ, അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം അവസ്ഥയിൽ നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വിചാരണ എളുപ്പമാക്കി തന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. എളുപ്പത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ പോലും കൃത്യമായി വ്യക്തമായി ചെറു വിചാരണയ്ക്ക് വിധേയമാകുമെന്ന അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾ ഖുർആനിലും ഹദീസിലും എമ്പാടുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷാബി ചോദിക്കേണ്ട, അള്ളാഹു റസൂലെ, അവർ വിചാരണ എളുപ്പത്തിൽ കഴിയുന്നവരാണെന്ന് പറഞ്ഞില്ലേ, അതെന്താ? അതൊരു കാണിച്ചു കൊടുക്കൽ മാത്രാ. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മുഴുവൻ മായ്ച്ചു കളയും. അതുപോലും സഹിക്കാൻ കഴിയില്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. സഹോദരങ്ങളെ, ആ സംഭവം ഇങ്ങനെയാണ്. അബൂ അയ്യൂബുൽ അൻസാരിയുടെ വീട് ഒരു തുറന്നിട്ട സത്രമാണ്. ഇന്നൊക്കെ ആധുനിക ലോകത്തിൽ ഫേസ്ബുക്കിൽ വാട്സപ്പിൽ പലതും നമ്മൾ കാണാറുണ്ടല്ലോ. ഭക്ഷണം കൊടുക്കുന്നതിനെ പറ്റി, വെള്ളം കൊടുക്കുന്നതിനെ പറ്റി, ഭൂമി കൊടുക്കുന്നതിനെ പറ്റി, ജീവിത സൗകര്യങ്ങൾ കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ നല്ല കാര്യങ്ങൾ. അവിടേക്കൊന്നും പോകുന്നില്ല. ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. ഉദ്ദേശശുദ്ധിയും ലക്ഷ്യങ്ങളുമൊക്കെ സഫലീകൃതമാകുന്ന രൂപത്തിൽ അതിനൊക്കെ പറ്റാവുന്ന താങ്ങും തണലുമായി തീരുക. പക്ഷെ അബൂ അയ്യൂബുൽ അൻസാരി ഒരു തുറന്നിട്ട വീടാണ്. സ്വഹാബത്തിനോട് മുഴുവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടങ്ങുന്ന സ്വഹാബത്തിനോട് മുഴുവൻ അദ്ദേഹം നൽകിയ വാഗ്ദാനം, ഒരാൾ പോലും ഈ മദീനയുടെ പ്രദേശത്ത് വിശന്നുകൊണ്ട് ജീവിക്കരുത്. ആർക്ക് എപ്പോൾ വിശപ്പ് അനുഭവപ്പെടുന്നുവോ അവൻ എൻ്റെ വീട്ടിലേക്ക് വന്നുകൊള്ളട്ടെ. പക്ഷെ അധികം ആരും പോകാറില്ല. നമുക്കറിയാലോ, ഹദീസ് ലക്ഷക്കണക്കിന് റിപ്പോർട്ട് ചെയ്ത മഹാനായ സ്വഹാബിയാണ് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ചത് 5 വർഷം മാത്രമാണ്, തികഞ്ഞ് അത്രയേ ഉള്ളൂ. ആ 5 വർഷത്തിൽ അദ്ദേഹം ഒപ്പിയെടുത്ത ഹദീസുകളാണ് ഇന്ന് നമ്മുടെ അമലിന്റെ ഇബാദത്തിന്റെ മേഖലകളിൽ സാർവത്രികമായി വെളിച്ചം വീശുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഷിയാക്കളടങ്ങുന്ന സയണിസ്റ്റ് ജൂത ലോബികൾക്ക് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ജൂത ഏജന്റാണ് എന്നും നാണയങ്ങൾക്ക് വേണ്ടി, ദിർഹമിന് വേണ്ടി, റിയാലുകൾക്ക് വേണ്ടി കള്ള ഹദീസുകൾ രേഖപ്പെടുത്തിയവനാണെന്നൊക്കെ കുപ്രചാരണം ചെയ്യുന്നത്.
ഏതായിരുന്നാലും ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ മദീനയിലെ ചില സന്ദർഭങ്ങളിലൊക്കെ സ്വഹാബിമാർ കാണാറുണ്ട്, ആൾക്കാർ കാണാറുണ്ട് വീണ് കിടക്കുന്നതായിട്ട്. പലരും പലപ്പോഴും തെറ്റിദ്ധരിക്കാറുണ്ട്, അപസ്മാരം കൊണ്ടോ ബോധക്ഷയം കൊണ്ടോ ഒക്കെ ആയിരിക്കാം അദ്ദേഹം വീണ് കിടക്കുന്നത് എന്ന് മനസ്സിലാക്കി ചിലപ്പോഴൊക്കെ മുഖത്ത് വെള്ളം തെളിച്ച് എഴുന്നേൽപ്പിച്ച് മദീന പള്ളിയിൽ കൊണ്ടുവന്ന് ഇരുത്തും. പിന്നീട് ആരൊന്നും ചോദിക്കൂല, ആരോടൊന്നും പറയൂല. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ആഴ്ചകളോളം പോയിട്ട് മാസങ്ങളോളം ഭക്ഷണം കഴിക്കാൻ കിട്ടാതെയായിട്ടാണ് വിശപ്പ് സഹിക്കാതെ നിയന്ത്രണ വിധേയനായി അബോധാവസ്ഥയിലേക്ക് വീഴലാണ് ഈ കിടപ്പിന്, വീഴ്ചക്ക് കാരണം. അത്രയധികം പ്രയാസപ്പെട്ടിട്ട് പോലും ഈ തുറന്നിട്ട അബൂ അയ്യൂബുൽ അൻസാരിയുടെ വീട്ടിലേക്ക് പോകാൻ മടിച്ചിരുന്നു എന്നർത്ഥം. അങ്ങനെയുള്ള ഒരു ദിവസം നട്ടുച്ച നേരത്ത് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന പള്ളിയിൽ നിന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുക. കുറച്ചപ്പുറം നടന്നപ്പോണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, കുറച്ചുകൂടി അപ്പുറത്തെത്തിയപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. മൂന്ന് പേരും പരസ്പരം ചോദിച്ചപ്പോൾ ഒരേ ഉത്തരം, വിശപ്പാണ് ഞങ്ങളെ ഈ നട്ടുച്ച വെയിലത്ത് പുറത്താക്കിയത്, പുറത്തിറക്കിയത്. ലക്ഷ്യം അബൂ അയ്യൂബുൽ അൻസാരിയുടെ വീടാ. മൂന്ന് പേരും നടന്നു. അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്ന കാരക്കയും വെള്ളവും കൊടുത്ത് അവരെ സ്വീകരിച്ച് അവർക്ക് കഴിക്കാൻ ആവശ്യമായതും വീട്ടുകാർക്ക് ആവശ്യമായതുമായ ഭക്ഷണം അവിടെ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുണ്ടാക്കാൻ ഭാര്യയോട് പറഞ്ഞ് അതുണ്ടാക്കി വരുന്നത് വരെ ഇവരുടെ അടുത്തിരുന്ന് സംസാരിച്ചു. അത് കിട്ടി കഴിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞ ഒരു സംഭവം ചരിത്രത്തിൽ കാണാൻ പറ്റും. ഞാൻ ആ ഭക്ഷണം കഴിക്കുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും അബൂ അയ്യൂബുൽ അൻസ്വാരിയെയും ഒളിക്കണ്ണിട്ട് ഇങ്ങനെ നോക്കും. ഇവരെന്നെ നോക്കുന്നുണ്ടോയെന്നറിയാൻ. എന്തിനാണെന്നറിയോ? അതിൽ നിന്നൊരു ഉണക്ക റൊട്ടിയുടെ കഷ്ണം മെല്ലെ പൊട്ടിച്ചിട്ട് ഈ തുണിയുടെ കോന്തലയിൽ കെട്ടിവെക്കാൻ ഒരവസരം കിട്ടുമോ എന്ന് ആലോചിച്ചിട്ട് നേർ പകുതിയായ പ്രതിരൂപമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഇഷ്ടപ്പെടുന്ന പ്രവാചകന്റെ മകൾ ഫാത്തിമ ബീവിയും അവരുടെ ഉമ്മമാരായ ഏഴോളം ഉമ്മഹാത്തുൽ മുഅ്മിനീനുമൊക്കെ പട്ടിണിയാണ്. അതിലൊരു കഷ്ണം കിട്ടിയാൽ എൻ്റെ മകൾക്ക് കൊടുക്കാം എന്നായിരുന്നു പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ കണ്ണിട്ടുഴറിയ ആ നോട്ടത്തിൻ്റെ അർത്ഥം. കഴിഞ്ഞില്ല പ്രവാചകന്. അവസാനം അത് കഴിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും നടുക്കൽ നിർത്തിയിട്ട് ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ച 102-ാമത്തെ സൂറത്ത് തകാസുറിലെ അവസാനത്തെ 8-ാമത്തെ ആയത്തും എല്ലാം ഓതി.
എന്നിട്ട് റസൂൽ പറഞ്ഞു, ഇത് നാളെ റബ്ബിന്റെ കോടതിയിൽ ചോദ്യത്തിന് വിധേയമാകുന്ന ദിവസമാണ്. നിങ്ങളെ പുറത്തിറക്കിയത് ഈ വെയിലത്ത് നട്ടുച്ച നേരത്ത് പുറത്തിറക്കിയത് വിശപ്പാണ്. ആ വിശപ്പ് സഹിച്ചുകൊണ്ട് നിങ്ങൾ പുറത്തിറങ്ങിയെങ്കിൽ തിരിച്ചു പോകുന്നത് നിങ്ങളുടെ വിശപ്പ് മാറിയിട്ടാണ്. വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുമ്പോൾ കാറ്ററിങ്ങിന് ഓർഡർ കൊടുത്തിട്ട് കൊണ്ടുവന്നതിൽ പകുതിയിലധികം തിന്നിട്ട് കൊണ്ടുപോയി ഏതെങ്കിലുമൊക്കെ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ പുറത്ത് തള്ളപ്പെടുന്ന ഞാനും നിങ്ങളും ചിന്തിക്കണം. വീട്ടിൽ ഭക്ഷണമുണ്ടാക്കിയത് പറ്റാഞ്ഞിട്ട് പുറത്തു പോയി ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നവർ ചിന്തിക്കണം. വീട്ടിൽ ആഹാരമുണ്ടാക്കാൻ കഴിയാതെ ഏതെങ്കിലുമൊക്കെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയാൽ അവിടുന്ന് ഡോർ ഡെലിവറിക്കാരൻ കൊണ്ടുവന്ന് തരുന്ന ആഹാരത്തിലെ പകുതി കഴിച്ച് പകുതി പട്ടിക്കും പൂച്ചക്കും എറിഞ്ഞു കൊടുക്കുന്നവർ ചിന്തിക്കണം. അവനവന്റെ ഒരു നേരത്തെ ആഹാരത്തിന് ഭക്ഷണമില്ലാതെ ലോകത്തിന്റെ നാനാഭാഗത്തും കഴിഞ്ഞുകൂടുന്നവർ എമ്പാടുമുണ്ട് എന്ന്. എനിക്കും നിങ്ങൾക്കും പോയി കടക്കാനുള്ള സ്വർഗത്തിൽ ആദ്യമായി ചെല്ലാനുള്ളവർ, ഈ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവർ, ഒരു ധാന്യം വീട്ടിലില്ലാത്തവർ, ഒരു നേരം വെള്ളം കുടിക്കാനില്ലാത്തവർ, മുഴുപ്പട്ടിണി കിടന്ന് ദീർഘനാൾ കൊണ്ട് ബോധം കെട്ട് തെരുവോരങ്ങളിൽ വീണ് കിടന്നവർ, ഒരു നേരത്തെ ആഹാരം കിട്ടിയപ്പോൾ അതിന്റെ പോലും റബ്ബിന്റെ മുൻപിൽ ആവലാതി ബോധിപ്പിക്കേണ്ടി വരും, ഹിസാബ് കണക്കെടുപ്പിന് വിധേയമാകേണ്ടി വരുമെന്ന ചിന്തയുണ്ടായിരുന്ന ആളുകൾ, അവർക്കിടയിലൂടെയാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത് സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, നിങ്ങൾക്ക് നൽകിയ ഓരോ നിഅമത്തിനെ സംബന്ധിച്ചും നാളെ റബ്ബിന്റെ കോടതിയിൽ ചോദ്യമുണ്ടാവുക തന്നെ ചെയ്യും കേട്ടോ. ഉത്തരം ഇവിടെ നിന്ന് കണ്ടെത്താം. അതിന് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായി വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ റബ്ബ് നമുക്ക് ഏവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുകയും അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കുകയും ചെയ്യട്ടെ. രോഗികൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പ്രായാധിക്യത്തിന്റെയും പ്രയാസത്തിന്റെയും നടുവിൽ കൂടി കഴിഞ്ഞുകൂടുന്നവർക്ക് അവനവന്റെ കാര്യങ്ങളും ഇബാദത്തുകളും നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ മേഖലകളിൽ അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ കുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്ത് സക്കറാത്തുൽ മൗത്തിന്റെയും ഖബറാത്തുൽ മൗത്തിന്റെയും ഇടയിലും അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്തും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി കഷ്ടപ്പെടുത്തപ്പെടുന്നവർ, പ്രത്യേകിച്ചും ഫലസ്തീനിലും ഗസയിലുമുള്ള പീഡിതരും മർദ്ദിതരുമായ ആളുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ആത്യന്തികമായ വിജയവും രക്ഷയും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.